ഹായ് ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് അമ്മ ഒരു വെറൈറ്റി ആയിട്ടൊരു സാധനം ഉണ്ടാക്കി തന്നു. എന്താണ്, എങ്ങനെയാണ്, എന്തായി എന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. സംഭവം ഇന്ന് രാവിലെ ഇഡലിയും പിന്നെ സാമ്പാറും ഒക്കെ ആയിരുന്നു ഇവിടെ. അപ്പം പിന്നെ അതിന്റെ ബാക്കി കുറച്ച് ഏറെ മാവ് വന്നിട്ടുണ്ടായിരുന്നു, എക്സ്ട്രാ കുറച്ച് മാവ് വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒരു തട്ടിക്കൂട്ട് സാധനം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച്, ഇതിന് മുമ്പും അമ്മ ഒരു ദിവസം എനിക്കിതുപോലെ മാവ് അധികം വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കി തന്നു. അത് പക്ഷേ ഫുൾ പരാജയമായി പോയി, അത് സെറ്റായില്ലായിരുന്നു. അപ്പം ഇന്നാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇതിപ്പോൾ ഉണ്ടാക്കുന്ന ഉച്ച കഴിഞ്ഞാണ് കേട്ടോ. അപ്പം രാവിലത്തെ മാവ് കുറച്ച് ബാക്കി വന്നപ്പോൾ അമ്മ അതിലേക്ക് കുറച്ച് ക്യാരറ്റും പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ എന്തൊക്കെയായിരുന്നു, സവോളയൊക്കെ അരിഞ്ഞിട്ട് എന്തോ ഒരു സാധനം, ഇതിന്റെ പേരൊന്നും ഞങ്ങൾക്കറിയില്ല, ഒരു തട്ടിക്കൂട്ട് സാധനമാണല്ലോ. അപ്പോൾ പേര് നിങ്ങൾ തന്നെ ഒന്ന് ഇടുക. ഇതാണ് മാവ്, അധികം വന്ന മാവ് ഈ ഒരു ബൗളിനകത്തുണ്ടായിരുന്നു. പിന്നെ അമ്മ അതിന്റെ അകത്തോട്ട്, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചൊരു ചട്ടിയാണ് കേട്ടോ. ഈ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചട്ടിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ലൊരു ചട്ടി. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഞാൻ വെറൈറ്റി പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഇപ്പോഴാണ് ഗൈസ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചിട്ട് നെയ്ക്കകത്തുള്ള പരിപാടിയാണ്. എന്താകും, ആദ്യത്തെ ഒരു ദിവസം ഞാൻ അതുപോലെ ഉണ്ടാക്കിയിട്ട് ഫെയിലായി പോയതാണ്. അപ്പം പിന്നെ സെക്കൻഡാണ് ഗൈസ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് നന്നായി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മാവൊക്കെ നല്ല രീതിയിൽ ഇളക്കി പരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ എല്ലാ കിഴുത്തിലും നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പത പോലൊക്കെ ആവും ഗൈസ്. അതെന്താണ് അങ്ങനെ ആവുന്നത് എനിക്കറിയില്ല. നല്ല ഇതുണ്ടായിരുന്നു, ഫ്ലെയിമിലാണ് വെച്ചത്. ഇനി ഞങ്ങൾ കുറച്ച് ഫ്ലെയിമിലാക്കിയിട്ട് ഇതാണെങ്കിൽ നെയ്യ് നമുക്ക് എല്ലാത്തിലും ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഞങ്ങൾ കുറച്ച് മാവല്ലേ വേണ്ടിയുള്ളൂ, അധികം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനിയിപ്പം എന്താ പറയുക, ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ചുമ്മാ ഓരോന്നൊക്കെ ഇങ്ങനെ പരീക്ഷിക്കണം. എന്നും ഈ ഇഡലിയും ചമ്മന്തിയും ഈ എന്താ പറയുക പുട്ടും കടലക്കറിയൊക്കെ മാത്രം കഴിക്കാതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഓരോന്നിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ചിലതൊക്കെ നല്ലതാകും, ചിലതൊക്കെ മോശമാകും. എങ്കിലും നമ്മൾ പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അമ്മയുടെ ഒരു പുതിയ ഐറ്റമാണ് ഗൈസ്. അതാ കണ്ടോ, ഇന്ന് ക്യാരറ്റ് ഉണ്ടെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു, പക്ഷേ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ക്യാരറ്റ് ഇട്ടിട്ടില്ല. ഇതിനകത്ത് ഇപ്പം ദോശമാവും പിന്നെ ഇച്ചിരി പഞ്ചസാര, പിന്നെ സവോള, പിന്നെ ഇഞ്ചി ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഇതൊക്കെയാണ് ഇതിന്റെ അകത്ത് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ഇടാൻ, വേണമെങ്കിൽ ഇപ്പം മധുരം വേണമെങ്കിൽ മധുരവും ചേർക്കാം. അങ്ങനെ കണ്ടോ, ഈ ഒരു രൂപത്തിലാവുമ്പോഴത്തേക്ക് നമുക്കിനി ഈ ഓരോരോ കള്ളിയിലേക്ക് നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുക്കാം ഗൈസ്. കണ്ടോ, അപ്പം എണ്ണ നെയ്യ് ഒഴിച്ച് തീർന്നിട്ടില്ലായിരുന്നു. ഇനി ഒരു 2 കള്ളത്തിലൂടെ നെയ്യ് ഒഴിച്ച് നല്ല രീതിയിൽ അത് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഒരു 10 മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല. 10 മിനിറ്റ് മാക്സിമം പോയി കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ കിള്ളിയെടുക്കാൻ നല്ല രസമാണ്. ഇനി ഞങ്ങളിതിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താവുമെന്ന് അറിയില്ല. ഉണ്ണിയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ ഇതുവരെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഫസ്റ്റ് തന്നെ അമ്മയുടെ ഒരു തട്ടിക്കൂട്ട് സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അമ്മ തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തേക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നല്ല രസമാണല്ലോ ടൈം പോകാൻ വേണ്ടി കുറച്ച്. പക്ഷേ ഫുഡ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല നന്നാകുമെന്ന്. ആദ്യത്തെ തവണത്തെക്കാട്ടിലും കുഴപ്പമില്ല. ഫസ്റ്റ് ആണെന്നുണ്ടെങ്കിലേ ഇനിയിപ്പം ഞങ്ങൾ ഉണ്ടാക്കിയതിന് കുഴപ്പമൊന്നും അറിയില്ല, എന്തോ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ സെറ്റായി വന്നു. അതാണ് നമ്മൾ ഒരു തവണയൊന്നും ചെയ്യുമ്പോൾ ചിലപ്പോൾ സെറ്റായി എന്ന് വരില്ലല്ലോ. അങ്ങനെ ഇനി ഓരോ ഇതിലേക്ക് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ തക്കാളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഉണ്ടെങ്കിൽ കുറച്ച് തക്കാളിയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ ഓരോരോ കിഴുത്തയിലേക്ക് നമ്മൾ ഇത് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് കുക്കായി വരണം. എന്നിട്ട് നമുക്ക് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം രണ്ട് സൈഡും വേവണമല്ലോ. അങ്ങനെ നല്ല സാധനം കേട്ടോ. എന്തായാലും ഈ മാവൊക്കെ അധികം വരുമ്പോൾ വെറുതെ എടുത്ത് കളയുന്നതിനെക്കാട്ടിലും നമുക്ക് നല്ലതാണ്. ചിലവർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയേ. ഇനി നമുക്ക് എല്ലാ കിള്ളിയിലോട്ടും നമുക്ക് ഈ ഒരു മാവിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. കണ്ട സവോളയൊക്കെ നല്ല രസമുണ്ട്. സവോളയൊക്കെ ഇങ്ങനെ ഒരു കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ് മാത്രം വേണ്ടവർക്ക് അത് വേറൊരു ടേസ്റ്റായിരിക്കും. ഇപ്പം മധുരം ഇടുന്നവർക്ക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ മധുരം ചേർക്കാം. എനിക്ക് പക്ഷെ മധുരം ഭയങ്കര കുഴപ്പമില്ല, ഒരു കുറച്ച് ഇഷ്ടമായതുകൊണ്ട് അമ്മ എനിക്ക് മധുരവും കൂടി ഇതിനകത്ത് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. കണ്ടു ഈ ഒരു സൈഡ് ഈ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് തവണ ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇങ്ങനെയൊന്നും വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം തീയൊക്കെ കുറച്ച് വെച്ചാണ് ചെയ്തേക്കുന്നത്. ഒരു 5 മിനിറ്റ് താമസിച്ചാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ സെറ്റായി വന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്തായാലും ഉണ്ടാക്കിയപ്പോൾ തന്നെ തീരുകയും ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ പേരെന്താ ഇടണമെന്ന് എനിക്കറിയില്ല. നല്ലൊരു പേര് തന്നെ ഇതിൽ നിങ്ങൾ ഇടേണ്ടതാണ്. കാരണം ഞാൻ കുറേ ആലോചിച്ചു, പക്ഷേ എനിക്കാണെങ്കിൽ ഒരു പേരും അങ്ങോട്ട് സെറ്റായി കിട്ടുന്നില്ല. അപ്പം പിന്നെ എനിക്ക് ആദ്യം ഇങ്ങനെ കിണ്ണത്തപ്പം എന്നൊക്കെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്ക് തോന്നി. പക്ഷേ കിണ്ണത്തപ്പം എന്ന് പറഞ്ഞാൽ അപ്പം വേറെ ഉണ്ടല്ലോ. അപ്പം പിന്നെ എന്നാൽ പിന്നെ വേണ്ട, വേറൊരു പേര് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സംഭവം സെറ്റായി വന്നിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനി ഞങ്ങൾ ഒരു സെറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമത്തെ സെറ്റാണ് അടുപ്പത്ത് വെക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു എന്താ പറയുക, കിച്ചണിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്നാലും ചിലതൊക്കെ ഫീലായി പോയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയ വീഡിയോ ഇട്ടായിരുന്നു. ഇന്നല്ലേ, 2 ദിവസമായില്ലേ. ഇപ്പം ഇല്ല എന്നെ കളിയാക്കി. പക്ഷേ ഒരു തവണ ഉണ്ടാക്കിയിട്ട് എനിക്ക് ആദ്യം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് വെള്ളം തിളച്ചിട്ട് വേണം ഈ മാവ് വെക്കാൻ എന്നുള്ളത് ഞാൻ അറിയത്തില്ലായിരുന്നു. പക്ഷേ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ സൂപ്പറായിരുന്നു. എല്ലാവരും വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പോൾ അതുപോലെ നമ്മൾ ഒരു തവണയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ സക്സസ് ആയി എന്ന് വരില്ല. വീണ്ടും നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഒരു തവണ നമുക്ക് പരാജയപ്പെടുമ്പോൾ നമുക്കറിയാലോ, ആ ഇന്നതൊക്കെ വേണ്ട. അപ്പോൾ ഫസ്റ്റ് ടൈം ഞങ്ങൾ ഈ ഇതുപോലത്തെ ഈ സാധനം ഉണ്ടാക്കിയപ്പം തീ നല്ല കൂടുതലാക്കി വെച്ചിട്ട് ശരിയായുമില്ല, ചിലത് കരിഞ്ഞു പോയി, അങ്ങനെയൊക്കെ ചെയ്തു. ഇത് ഞങ്ങൾ ലോ ഫ്ലെയിമിൽ കാര്യങ്ങളൊക്കെ നല്ല മാവും ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചോണ്ട് ഇത് സെറ്റായി നല്ല രീതിയിൽ ആയിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ കളയാൻ വെച്ച മാവ് കൊണ്ട് നമ്മളൊരു പുതിയൊരു ഡിഷ് ഉണ്ടാക്കി ഗൈസ്. ഇനി നമുക്കിത് കഴിച്ചു നോക്കിയാലോ? ശ്യാമക്കുട്ടി, എന്താണ് ചായയുടെ കൂടെ?
ചായയോട് ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഒരു ഉണ്ണിയപ്പം സെറ്റ് പുതിയ ഡിഷാണ്.
ഒരു പുതിയ ഡിഷാണ് ഗൈസ്.
പക്ഷെ നിങ്ങൾക്ക് ഇതിനെന്ത് പേരിടാം? അപ്പോൾ ആ പേരിടുക, നിങ്ങൾ
അപ്പൊ ഉണ്ടാക്കിയ അമ്മയ്ക്ക് അറിയില്ല ഇതിന്റെ പേര്.
ദോശയുടെ മാവ് പോലെ.
പേരെന്തിടുക, ആ പേര് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കി ഇടുന്നതായിരിക്കും. ഇന്ന് പ്രേക്ഷകർക്ക് ഞാൻ കൊടുക്കുകയാണ് ഇതിനെ ഒരു പേരിടുക. ഓക്കെ,
പുതിയ ഡിഷാണ് ഗൈസ്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇതെന്താണെന്ന് അറിയില്ല, കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് കഴിച്ചിട്ട് ഞങ്ങൾ പറയുന്നതായിരിക്കും.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
എന്താണ് സംഭവം? ഉണ്ണി അപ്പത്തിന്റെ പോലൊക്കെ ഉണ്ട്, മധുരമില്ല, ദോശ ദോശ ടേസ്റ്റ്.
മധുരമില്ല, ദോശയുടെ ടേസ്റ്റ്.
ഓക്കെ ഓക്കെ,
മധുരം ഇടണോ?
മധുരം ഇട്ടാ
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ദോശ ആ ഒരു മാവിന്റെ ടേസ്റ്റാണ്. കൊള്ളാം, നല്ല നെയ്യിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്.
ഉപ്പുണ്ടോ?
ഒരു ചെറുകടിയായിട്ട് കഴിക്കാൻ അടിപൊളിയാണ്.
അടിപൊളി. ഒരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യൂ ഗൈസ്.
ദോശ, ദോശപ്പം.
ടാറ്റാ.